ഓ, ലൈറ്റിട്ട് പോയിട്ട് അവിടെ കയറി പോയി വിളി. അവിടെ കയറി പോയി. ഈ ആരെങ്കിലും വിളിക്കാൻ ഇതിനെ പിള്ളേർ തിന്നും ഇത്. ഓ,
കാഞ്ഞിരപ്പള്ളി വളവുകയത്തിന് സമീപത്തു നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി സംസ്ഥാന പാതയിൽ വളവുകയം പാലത്തിന് സമീപം പ്രദേശവാസികളാണ് ആദ്യം പെരുമ്പാമ്പിനെ കണ്ടത്. തുടർന്നിവർ കാഞ്ഞിരപ്പള്ളി പോലീസിൽ വിവരമറിയിക്കുകയും ഇവർ വിവരമറിയിച്ചതനുസരിച്ച് വനം വകുപ്പിൻ്റെ കർത്താ വോളണ്ടിയറായ ശ്രീജിത്ത് എത്തുകയുമായിരുന്നു. പെരുമ്പാമ്പിനെ പിടികൂടുവാൻ ശ്രമിക്കുന്നതിനിടെ പാമ്പ് അംഗൻവാടിക്ക് സമീപത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. തുടർന്ന് നാട്ടുകാരും കൂടെ ചേർന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു. പെരുമ്പാമ്പിന് ഏതാണ്ട് നാൽപ്പത് കിലോയോളം തൂക്കം വരും. പിടികൂടിയ പാമ്പിനെ വനം വകുപ്പിൻ്റെ പ്ലാച്ചേരിലെ ഓഫീസിൽ ഏൽപ്പിച്ചു. മുമ്പും ഇത്തരത്തിൽ മേഖലയിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സമീപത്ത് കൂടി ഒഴുകുന്ന ചിറ്റാർ പുഴയുടെ കൈത്തോട്ടിൽ നിന്നും പാമ്പ് ഒഴുകി വന്നതാകാമെന്നാണ് നിഗമനം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.